ജെസ്സിയെ എവിടക്കാ ഉമ്മ പോയി?
ഉമ്മേ കുഞ്ഞാളാത്ത വിളിച്ചായിരുന്നു, അയൽക്കൂട്ടത്തിന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയതാ.
ഉം
വൈകുന്നേരമൊക്കെ ആവുമ്പോഴേക്ക് വരണ്ടാവും.
ആ ശരി. ചായയൊക്കെ കുടിച്ചില്ലേ?
ആ.
ഉമ്മ ചോറുണ്ടാക്കി വെച്ച് കണ്ടല്ലേ പോയിക്കണ്ടേ?
ആ.
ഏ
ആ അജരാ, പിന്നെ ഞാൻ പെരേക്കാണ് വരാൻ നിൽക്കേനോ നിങ്ങളെ കാണാൻ വേണ്ടി.
ആ റഫീഖ
നമ്മളെ പ്രൊഫസർ പത്ത് ലക്ഷം കൊടുത്തു പറഞ്ഞാണ്ട് വിളിച്ചിരുന്നു, അത് കിട്ടിയില്ലേ? ഉം ഉം.
റഫീഖ അത് കിട്ടിയടാ, നല്ല മനുഷ്യനാട്ടോ അയാള്.
ആളെടുത്ത് ഒരു നാല്പത് ലക്ഷം കൂടി ബാക്കിയുണ്ട്. അയാൾ ഫിക്സ്ഡ് ഒന്നല്ല ഇട്ടിട്ടുണ്ട് ബാങ്കിൽ നിന്ന്. അത് എപ്പോൾ വേണേ വലിപ്പിച്ചിക്കാണ്ട് തരാം. പിന്നെ നിങ്ങളെ ഡീലിങ് എങ്ങനെ നോക്കണം, അതിനാണ് ഇപ്പോൾ ഈ പത്തയാൾ തന്നത്. അത് നോക്കിയതിന് ശേഷം നല്ല ഡീലിംഗ് ആണെങ്കിൽ ബാക്കി കൂടി നാല്പത് ലക്ഷം നമുക്ക് വലിപ്പിക്കാം.
അതേതായാലും നന്നായി. എന്താ പറയുക, ആ നാൽപ്പത് കോടി കിട്ടിയാലേ പിന്നെ നമ്മളെ ബിസിനസ് ഒന്നുകൂടി ഉഷാറാക്കാം. മനസ്സിലായെങ്കിൽ നമുക്ക് ലാഭം കൂട്ടിയാൽ അയാൾക്കും നന്നായി കൊടുക്കാൻ നമുക്ക് അല്ലെ നമുക്ക് വേണ്ടിയേ. എനിക്കറിയാലോ, അന്റെ ഇരുപത്തഞ്ച് ലക്ഷം എനിക്ക് ഇതുവരെ കിട്ടിയ എനിക്കറിയാലോ. അപ്പൊ കൂട്ടിട്ട് പറഞ്ഞോളാ കേട്ടോ. ഇജ്ജ് അതും കൂടി എത്രയും പെട്ടെന്നേ ഇത് വാങ്ങിക്കൊണ്ടാ കേട്ടോ. അതാണ് ആ പത്ത് ലക്ഷം കൊണ്ട് അയാൾക്ക് എന്താവാനാ? ഈ നാൽപ്പത് കോടി കിട്ടിയാൽ അയാൾക്കൊരു കാര്യത്തിൽ പെടും, നമുക്കൊരു കാര്യത്തിൽ പെടും.
എന്നാലേ അജരെ ആ പത്ത് ലക്ഷം തന്നാളി, നമുക്ക് അതിന്റെ ഉപകാരം നടക്കുമല്ലോ. നമ്മൾ സ്ഥലത്തെ രജിസ്റ്റർ പായും ചെയ്തേക്കണോ, ബാക്കി പതിനഞ്ച് ലക്ഷം റുപ്യ പെട്ടെന്ന് നോക്കി ചെയ്യട്ടോ.
പത്ത് ലക്ഷം കിട്ടിയൊക്കെ ശരിയാണ്. അതിന്റെ ഇടക്കാണ് ആ പോക്കൊരു അംശം കൂടി വന്നേ മറ്റേ ചങ്ങായിക്ക് വേണ്ടിയാണ്ടേ അത് ഓൽക്കാൾ കൊടുക്കേണ്ടി വന്നു. ഇജ്ജ് ബേജാറാണ്ട, കാഞ്ഞും വരാണ്ടേ അന്നെ ഇരുപത്തഞ്ച് ഒന്നിച്ചത് തരാ കേട്ടോ. ഇജ്ജ് ബേജാറാണ്ട.
അതെന്താ അജയ് നിങ്ങൾ പറഞ്ഞോ? ഞാൻ ഇതിന് വേണ്ടിയാണ് ഇപ്പൊ ഈ ആളെ കൊടുത്തത്. ആ പത്ത് ലക്ഷം എനിക്ക് ഇന്ന് തന്നെ വേണം. അയാൾ അയാളെ മോളെടുത്തേക്ക് പോകാൻ നിൽക്കണ്ടായി, അയാളെ അങ്ങോട്ട് പിടിച്ചു കൊടുത്തത് ഞാൻ. അതൊന്നും പറ്റില്ല, നിങ്ങൾ ഉടായിപ്പാ എനിക്കൊരു സംശയമുണ്ട്.
എത്ത് വർത്താനം റഫീഖ് പറയുന്നത്? എനിക്ക് എത്ര ലാഭം നന്നായിട്ട് ഇരുപത്തഞ്ചിന് ഞാനില്ലേ ഇതുവരെ എന്നെ മുടക്കം പറ്റിയ എനിക്ക്. ആ ഇന്നെ പറ്റി ഇജ്ജ് പറഞ്ഞ് ഞാൻ ഊട്ടായിപ്പോ എന്തെന്ത് വർത്താനം ഇജ്ജ് പറയുന്നത്? ഇതേമാതിരി വേറെ ആരെയും കൊണ്ടുവരും കേട്ടോ. അതെന്തായാലും അപ്പോൾ തരണം എനിക്ക്. ഇത് ബിസിനസ് ഇങ്ങനെ തന്നെയല്ലടാ. അതിനിങ്ങനെ വേണ്ടാത്ത വർത്താനം പറയാ.
ആ ഞാൻ ഇങ്ങനെ ആളെ കൊണ്ടുവരാൻ നിൽക്കുകയാണ്. നിങ്ങൾ ഈ പൊളിയാൻ പോണ്ട കപ്പൽക്ക് ആളെ ഞാൻ കൊണ്ടുവരേ. ആ മഞ്ചേരിക്കാർ പിന്നെ കൗത്തിനടിച്ചാണ്ട് ഏറാൻ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഉടായിപ്പാന്നേ കുറെ ആൾക്കാർ പറഞ്ഞോക്കണോ, ഞാനത് വിശ്വസിച്ചില്ലേനോ. ഇപ്പൊ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമായിക്കണോ. നിങ്ങൾ ആ പത്ത് ലക്ഷം ഞാൻ തരേണ്ടി വരും.
കുഞ്ഞുമോനെ, എന്റെ മൂസാക്കോടെ പോയി.
ആ മൂസാക്ക സിയാപ്പ് ടൂർ പോയതല്ല, മൂപ്പര് എനിക്ക് വേണ്ടി ദ്വാരക്കും അയ്യായിരം ഉറുപ്പ്യ കൊടുത്തു ചെയ്തോണേ.
ഇജ്ജെന്തിനാ കുഞ്ഞുമോനെ അയാൾക്ക് ഇങ്ങനെ അയ്യായിരം കൊടുക്കണ്ടേ? അനക്ക് വല്ല കാര്യം നടക്കണേ ആ പോക്കറാക്കാൻ ഹംസാക്കോടെ പറഞ്ഞാൽ അവർ നടത്തിച്ചല്ലേ കാര്യങ്ങളൊക്കെ.
അല്ല ഒന്നും ഉണ്ടായിട്ടില്ല, മൂപ്പര് കെയർ ഓഫിൽ നടന്നോട്ട് വിചാരിച്ചു ഞാൻ കൊടുത്തതാണ്. അവിടെ ഇവിടെ കുറെ ഞാൻ പോയി നോക്കിയതാണ്.
എത്ര പൈസ മൂസാക്ക എന്നിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട്?
ഹംസേ, ഒരു പത്തറുപത് കിലോ ഉണ്ടാവൂലേ?
ആ
അത് ഞാൻ കണ്ടിട്ടുമില്ല.
അതുണ്ടാവും, അറുപതിനൊക്കെ ഉണ്ടാവും.
നാളെ അവർക്ക് കൊടുക്കാനുള്ളതാണേ.
ആ ആ ഞാൻ കജ്ജും കാലം കഴിക്കാട്ടെ.
ആ എന്നാ കഴിക്ക്.
ആ
ഹംസേ, ആ അബ്ദുള്ളാക്കാന്റെ ചെറുക്കനെ കൊറേ നേരമല്ലേ ഇപ്പൊ നമ്മള് വെത്താലെങ്ങനെ നടക്കണു.
ആ ആ ആ ഓൻ കൊറേ നേരം ഇവിടെ ഇങ്ങനെ എറിഞ്ഞോണ്ട് കളിക്കണം. ചൂണ്ടലിടാ.
അത് മാത്രല്ല, ഓനെന്നാൾ കണ്ടില്ലേ ഇജ്ജ് ഹോട്ടലിൽ നിന്ന് ഇറച്ചിക്ക് ഏൽപ്പിച്ചു.
ആ
ഏഹ് ഇപ്പൊ ഒന്നരാടം വന്നൊരു അഞ്ചും ആറ് കിലോ ഇറച്ചിയോ വാങ്ങിക്കൊണ്ടുപോകും പെരയ്ക്ക്.
ആ
ആകെ ഓനും ഓൻ്റെ ഉമ്മയും മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ എന്തിനാണാവോ?
ആ എന്നാ നിങ്ങക്ക് ഒരു രസം കേൾക്കണോ?
ഉം
ഓന് അഞ്ചാറിലായി ഇറച്ചിക്കൊണ്ടാണ്. ഓന് തിന്നാനൊന്നുമല്ല, ഓനും ഓന്റെ ഉമ്മയും മാത്രല്ല അവിടെ ഉള്ളൂ.
ആ
നമ്മളെ ജസീനാനെ കെട്ടിച്ചു കൊടുക്കാറിട്ടേ ഇവന്റെ അടുത്ത് ഇങ്ങനെ പൈസ വാങ്ങാണ് മറ്റേ ആള്.
ആ
ആര്? നമ്മളെ ആ മൂസാക്ക.
ബ്രോക്കർ മൂസേ,
അയാള് ഇപ്പൊ ഒരു അയ്യായിരം വാങ്ങിക്കാൻ ടൂർ ചെയ്യണു. അപ്പൊ അതിനായിക്കാരം നിങ്ങളെ പിന്നാലെ ഇങ്ങനെ നടക്കണേ. അവിടുന്ന് തുടങ്ങിക്കണല്ലോ.
ഇതാ മൂസാൻ ചെയ്തേക്കണ്ടേ. വല്ലാത്ത പരിപാടിയാണ് അവൻ്റെ അടുത്തൊക്കെ ഉള്ളത് കേട്ടോ. ആ ചെറുക്കനെ എന്നിട്ട് ഇങ്ങനെ അതിന്റെ പേരും പറഞ്ഞ് നേരാക്കിയേക്കാരം. അതാണ് ഈ കഥ ഇല്ലാത്ത ചെറുക്കനും. ഓനെന്ന് കാണേണ്ടി വരും മൂസാനെ.
വിളിച്ചു നോക്കി.
ഇതാ അവിടെ നിന്നാ. ഇവിടെ
എന്റെ പോക്കരാക്ക, എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഞാനാ മൂസാക്കൻ്റെ അടുത്ത് സ്പ്രേ കുപ്പിയും വാച്ചൊക്കെ കൊടുത്തയച്ചിനു, കിട്ടിയില്ല.
വാച്ചും സ്പ്രേ കുപ്പിയോ എന്തിനാ ഇജ്ജ് എനിക്ക് കൊടുത്തേക്കേണ്ടത്? എന്തിനാ അതിന്റെ ആവശ്യം എന്താ? ആ ബ്രോക്കർ മൂസ എന്നെ പറ്റിച്ചാണ്. ഇജ്ജ് കണ്ണി കണ്ടവർക്ക് കണ്ണി കണ്ട സാധനം അങ്ങനെ കൊടുക്കലാ. എന്റെ മോളെ കെട്ടിച്ചതാന്ന് ഞാനോട് പറഞ്ഞിനോ ഹംസ?
പോക്കരാക്കാനെ മോളെ കെട്ടിച്ചല്ലേ മൂസാക്കടാ. അനക്ക് അങ്ങനെ പൂതി ഉണ്ടെങ്കിൽ ഇയാളോട് ചോദിക്കണ്ട. എന്റെ പേരും പറഞ്ഞിട്ട് ഇപ്പൊ അയ്യായിരം റുപ്യ എന്റെ അടുത്ത് വാങ്ങി ടൂറും പോയില്ലേ? എത്ര വലിപ്പമുണ്ടല്ലോ. അജ്ജാ നീളത് വരച്ചോക്കാ പോസ്റ്റമ്മേ.
കുട്ടിയെ, അന്റെ മൂസാനേ വെറുതെ പറഞ്ഞ് പറ്റിച്ചാണ് കേട്ടോ. ഓളെ കല്യാണം ഒന്നും ഇപ്പൊ ഉണ്ടാക്കണില്ല. വെറുതെ ഓന് പൈസ കൊടുത്തേക്കാണ്ട് ഇജ്ജ് കുടുങ്ങാൻ നിക്കണ്ട കേട്ടോ. അന്റെ ഉപ്പാനൊക്കെ നമുക്ക് ബഹുമാനമുള്ള മനുഷ്യനാ അബ്ദുള്ളാക്കൊക്കെ. അന്റെ ഒക്കെ ശരിയായിക്കോളൂ കേട്ടോ. സമയമുണ്ടല്ലോ എനിക്ക്.
മൂസാക്കനിപ്പോ മനസ്സിലായി, മൂസാക്കൻ ഞാൻ പൈസ കൊടുക്കൂല. ഇനി നിങ്ങളോട് നേരിട്ട് ചോദിച്ചാൽ മതിയല്ലോ. പോക്കരാക്ക, ഞാൻ അഥവാ കുട്ടീന്റെ കല്യാണം ഉണ്ടാക്കണമെങ്കിലേ എന്നോടും പറയണം കേട്ടോ.
ഉം വാ ഹംസേ.
മോനോ, ഞാൻ വല്ലാത്തൊരു കെണിയിലാ കുടുങ്ങിക്കേണ്ടത്.
ആ ആ എന്താ റഫീഖ?
എനിക്കറിയില്ല, ആ സത്തറാജിക്ക് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പിക എടുത്താ അറിയില്ലേ?
ആ ആ
ആ, അതിൽ പത്ത് ലക്ഷം ഉറുപ്പ്യ അയാൾ തിരിച്ചു തരാന്ന് പറഞ്ഞിരുന്നു. ഞാൻ അതിന് വേണ്ടി ഒരാളെയും കൊണ്ട് കൊടുത്തിരുന്നു.
ആ
ആ പത്ത് ലക്ഷം എടുത്ത് കണ്ട് അയാൾ വേറെ ആൾക്ക് കൊടുത്തും ചെയ്തു. ഞാൻ ഇപ്പൊ ആകെ കുടുങ്ങി നിൽക്കണ. എന്റെ രജിസ്റ്ററാനെ ആദ്യം ചെയ്തുക്കോ.
ആ
പിന്നെ അയാൾ പറയും എന്നോട്, ഇജ്ജ് വേറെ ആളെ കൊണ്ടുവരാ, വേറെ ആളെ കൊണ്ടുവരാ. ഞാൻ ഇങ്ങനെ ആളുണ്ടാക്കി കൊടുക്കേണ്ട പണിയാ.
റഫീഖേ, അയാൾ ഒരു അഞ്ചാറ് ദിവസം മുമ്പ് എൻ്റെ പീടികേൻ്റെ അവിടെ വന്നിരുന്നു. ഒരു പെട്ടെന്ന് ഗൾഫിൽ നിന്ന് ഒരു ഫോൺ വന്നപ്പോൾ അയാൾ ആ ഫോൺ എടുക്കലും ബോധം കെട്ടാണ് വീണു. അപ്പോൾ ചോദിച്ചറിഞ്ഞ് നോക്കുമ്പോൾ സംഭവം എന്താ അറിയ, ഗൾഫിൽ സൂപ്പർ മാർക്കറ്റിൻ്റെ ഷെയറിൽ ഒരു അഞ്ച് കോടി ഉറുപ്യ അയാളെ കൂട്ടുകാരനാരോ പറ്റിച്ച് മുങ്ങിക്കണ.
എന്നിട്ട്
ഞാൻ അയാൾ ആകെ കുടുങ്ങി കിടക്കുകയാണ്.
നിങ്ങളെ പൈസ ഒക്കെ പോവോ?
ഇനിയിപ്പൊ എന്ത് ചെയ്യണം എന്നറിയിച്ച് അയാൾക്ക് ഇനി വേറെ ആരും ഒന്നും ഏൽപ്പിച്ചു കൊടുക്കാൻ നിക്കണ്ട.
ആ അല്ല മോനോ, ഞാൻ ഇപ്പൊ പറ്റ കുടുങ്ങുവോ? ആ മഞ്ചേരിക്കാർ പിന്നെ തെരഞ്ഞെടുക്കാൻ നിൽക്കുന്നുണ്ട്.
ഉം.
ഞാനാണെ ആ കഴിഞ്ഞ ആഴ്ച ലച്ചറേക്കുന്ന് പൈസയും വാങ്ങിക്കൊടുത്തു.
ആ ആ
ഞാനിപ്പോ ആകെ കുടുങ്ങേണ്ടടുത്ത് കള്ളപ്പി കോലം.
മോന്റെ റഫീഖേ, ഇപ്പോഴത്തെ കാലാണ് ആരും വിശ്വസിക്കാൻ പറ്റില്ല. സ്വന്തക്കാരെ വരെ വിശ്വസിക്കാൻ പറ്റാത്ത കാലാണ് ഇപ്പൊ.
അല്ല, എന്താ റഫീഖ് ഭായി, ഇതിപ്പോ ഈ പറഞ്ഞ ടൈമും കാര്യങ്ങളും പൈസന്റെ ഇടപാടിന്റെ ടൈമൊക്കെ കഴിഞ്ഞിട്ടുള്ളതൊക്കെ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഡേറ്റും അതിന്റെ അപ്പുറം കഴിഞ്ഞപ്പോ ഇത് ഇതിപ്പോ എന്ത് ഏത് കോലത്തേക്കാ ഇത് പോണ്? ഇതിപ്പോ നമ്മൾ തമ്മിൽ തെറ്റേണ്ട കോലാണല്ലോ വരുന്നത്.
ഇനി ഇതിലൊരു സംസാരത്തിനോ ടൈമൊന്നുമില്ല. ഞങ്ങൾക്ക് പൈസ ഇന്ന് തന്നെ കിട്ടണം. കാരണം ഒത്തിരി കാലമായി ഇപ്പൊ ഈ പറഞ്ഞ മാതിരി തന്നെ അങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിന് ഇന്നൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയേ പറ്റൂ. അത് എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ ചെയ്യാം, വേറെ വർത്താനമില്ല അവിടെ. കുറെ കാലമായല്ലോ, ഒന്നും രണ്ടും മാസമല്ല, നിങ്ങൾ പറഞ്ഞ റേറ്റും അതിൽ അപ്പുറത്തേക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനൊന്ന് എന്ത് തന്നെയാണെങ്കിലും കണ്ടിന് എന്ത് രാത്രി എന്ത് രാത്രി ആകുമ്പോഴേക്ക് പൈസ കിട്ടണം. അത് എപ്പോഴാ നിങ്ങൾ പറയാം.
നിങ്ങളെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ നിങ്ങളേക്ക് ഞാൻ വാങ്ങി മാറിക്കണ്ടല്ലോ. ഞാൻ വാങ്ങിയാൽ പോക്കറ്റ് വെച്ച പോലെ ഉണ്ടല്ലോ വർത്താനം കേട്ട് കഴിഞ്ഞാല്. അയാള് എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കാണ് ഒപ്പിട്ട് നിൽക്കണ്ടേ, എനിക്കല്ലല്ലോ. എന്റെ ഇരുപത്തഞ്ച് ലക്ഷം ഇപ്പൊ കുടുങ്ങി കിടക്കാണ്. ഞാനിപ്പോ അതിന് തുമ്പിലാൻ വേണ്ടി നടക്കാണ്.
ചങ്ങ ഇന്ന് എൻ്റെ കയ്യിൽ പൈസ വാങ്ങിയിട്ട് ഞങ്ങൾ പോകുള്ളൂ. മനസ്സിലായെനിക്ക്?
പ്രശ്നം ഉണ്ടാക്കല്ലേ നിങ്ങൾ. പ്രശ്നം ഉണ്ടാക്കിയ അതിന്റെ കാര്യത്തിലൊന്നും തീരുമാനമാവില്ലല്ലോ. അതിന് തീരുമാനം ഉണ്ടാക്കാം.
തീരുമാനം പറഞ്ഞത് എന്നെ വഴി നിങ്ങൾ അഞ്ചരി.
ഒരു മിനിറ്റ് കേട്ടോ. ഹലോ അജയരല്ലേ? ആ നിങ്ങളൊന്ന് പെട്ടെന്ന് വരട്ടെ, ഞാനൊരു കസ്റ്റമറിനെ കൊടുത്തോളോ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടെ വരികയാണെങ്കിൽ വല്ല കാണാം. ഞങ്ങൾ സ്കൂളിൻ്റെ അടുത്തുണ്ട്, സ്കൂളിൻ്റെ അടുത്ത് ആ റോട്ടിൽ നിൽക്കുന്നുണ്ട്. ആ ഓക്കെ വരും. നിങ്ങൾ നിൽക്കി, അയാളെ വിളിച്ചു, അയാൾ ഇപ്പം വരും. നമുക്കൊരു തീരുമാനം പാക്കാം. പിന്നെ നിങ്ങളെ ഒൽക്കിന് സഹായം നടക്കൂല. ഇവരെ പൈസ കൊടുക്കേ, എന്റെ പൈസയും വേണോ? നിങ്ങൾ കുറെ കാലമായി അത് ഇത് പറയാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ ഈ തരികിടൊന്നും നടക്കൂല. മര്യാദക്ക് പൈസ കൊടുക്കണം.
ആചാരേ, റഫീഖ് പറഞ്ഞാൽ നമ്മളെ നാട്ടുകാരനാണ്, ഇവര് മഞ്ചേരിയാണ്. അപ്പൊ ഇവരൊക്കെ പൈസേന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുത്താൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിൽ കേട്ടോ.
നിങ്ങൾക്ക് ഒരു അമ്പത് ആളുണ്ടാക്കി തരാം. നിങ്ങൾ കുറെ ആളങ്ങനെ കൊണ്ടുവരാൻ പറഞ്ഞു തുടങ്ങിയിട്ട്. അന്ന് ഫിറോസിനോട് അന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്കൊരു ചെറിയ സംശയമുണ്ട്. നിങ്ങൾ മര്യാദക്ക് പൈസ തരേ, ഇനി വേറെ അംഗ വർത്താനം പറഞ്ഞാണ്ട് ദിവസം വെക്കണ പരിപാടി ഇല്ല. ഇന്ന് രാത്രിയോട് കൂടി തീരുമാനമാക്കി തരണം.
എന്റെ മക്കളെ, നിങ്ങളെ കാശൊന്നും പോവില്ല. അതിനുള്ള വജ്ജൊക്കെ ഈ സത്താറാജ് കണ്ടു വെച്ചിരിക്കണു കേട്ടോ. നാളെ വൈകുന്നേരം ആറ് മണിയാകുമ്പോഴേ എന്റെ പേരേക്കട് വന്നോളി കേട്ടോ. എല്ലാവരുടെ പൈസ ഞാൻ തരും. ആ ബേജാറൊന്നേ ബേജാറാവണ്ട.
എന്നാ അങ്ങനെ ആയിക്കോട്ടെ. നാളെ ആറിനാകുമ്പോ നമുക്ക് എല്ലാവർക്കും ആ ചെറിയ പെരയ്ക്ക് പോവാം.
അല്ല കാക്ക, നിങ്ങൾ നാട്ടിൽ പോയി വന്നോ?
ഞാൻ നാട്ടിക്ക് പോയിട്ടില്ല. ഞാൻ ആ പത്ത് ലക്ഷം വേറെ ഒരാളവിടുന്ന് വിളിച്ചെടുത്തിക്കാണ്ടേ അവിടെ കൊടുത്തയച്ചു. ഇനിയിപ്പൊ മറ്റേ പൈസന്റെ തീരുമാനം ഇപ്പൊ ഇന്ന് പറഞ്ഞുതരാന്ന് പറഞ്ഞതല്ലേ.
ആ പോക്കരാക്കും കുട്ടികളും സിറ്റ് ഔട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ.
ആ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. കയറി ഇരിക്ക് ഹംസേ, ഇരിക്ക്.
ആ
പോക്കരാക്ക, ഇന്നലെ ഇപ്പൊ നമ്മളെ പൈസന്റെ ഇത് പറഞ്ഞിരുന്ന്, ഇന്നലെ അല്ലേ?
ആ എന്നാ അന്ന് വൈകുന്നേരം ഹംസേ, നമുക്ക് വൈകുന്നേരം പോയി നോക്കാം.
ആ
അവൻ തരും, ഓൻ തരാതെ നിൽക്കൂല. ഇജ്ജ് സാഹിബ് ഞങ്ങൾ അതിൻ്റെ ശേഷം പെരിലൊന്നും പോയി എന്നില്ലേ നമ്മളാ പൈസ കിട്ടിയതിൻ്റെ ശേഷം?
ഇല്ല, ഞാൻ പോയിട്ടില്ല, അസർഫിന്റെ വീട്ടിൽ തന്നെ ആയിരുന്നു. പിന്നെ ഞാന് നാട്ടിൽ നിന്ന് അമ്മായിന്റെ മകനെ വിളിച്ചിട്ടേ ആ പൈസ കണ്ട് കൊടുത്തയച്ചു. കുറച്ച് ആളുകൾക്ക് അർജന്റായിട്ട് കൊടുക്കേണ്ട കുറച്ച് പൈസകളൊക്കെ ഉണ്ടായിരുന്നു അതില്. ഏ ഏതായാലും ഇപ്പൊ നിങ്ങൾ അന്ന് അത് വാങ്ങിച്ചെന്നൊക്കെ വലിയൊരു ഉപകാരമായിരിക്കും. എന്താ വെച്ചാല് അംശങ്ങളൊക്കെ ഇടപെട്ടിക്കാണ്ടൊക്കെ. ഏ ഞാൻ ഇപ്പം ഇനിയിപ്പോ ഇതും കൂടിയും തീരുമാനമായിട്ട് ഇന്നിതിന് കിട്ടുകയാണെങ്കിൽ രാത്രി ഉണ്ട് ഒമ്പതരക്കേറ്റൊരു ട്രെയിന്, അതിന് പോകണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അതാ കിട്ടും. നിങ്ങളാ പൈസ ഞങ്ങൾ വാങ്ങിത്തരും. ഞങ്ങൾ പറഞ്ഞാൽ അന്ന് പണ്ടുണ്ടായി നിങ്ങളെ വെറുതെ ഞങ്ങളെ കാര്യം അറിയാതെ നിങ്ങളെ ആട്ടി വിടുക, ഇതന്നെ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. നിങ്ങളാ പൈസ അറുപത് ലക്ഷം ഉറുപ്പ്യ വാങ്ങിത്തരാതെ അയാളെ ഞങ്ങൾ ഒഴിവാക്കൂല.
ആ എന്താ റഫീഖെ ഒരു കാറില്ലാത്ത മായ കയറി ഇരിക്കവാ.
പൊന്നാരന്റെ പോക്കരാക്ക, പേരയിലിരിക്കാൻ ഒരു സുഖമില്ല.
ആ എന്താ റഫീഖെ എനിക്കിപ്പോ സുഖമില്ലാത്ത കയറിയിരിക്കാന്?
ഒരു വലിയൊരു ചതിയിലപ്പോ കുടുങ്ങിക്കണത്.
ഉം
നമ്മളാ സത്താറാജയ്ക്ക് ഞാൻ കുറച്ച് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ എടുത്തിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ അതേമാതിരി എട്ട് പത്ത് ആൾക്കാരെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പിങ് ചെയ്തിരുന്നു. അതിലിപ്പോ കോട്ടക്കാരും ആ പ്രൊഫസറും ഇപ്പൊ പെരയിൽ ഇരിക്കുകയാണ്. മഞ്ചേരിക്കാരും ഇങ്ങോട്ട് വരാതെ പറഞ്ഞു ചെയ്തേക്കണു. അതിന് നിങ്ങൾ എന്തെങ്കിലും തീരുമാനമാക്കി തരണം ആ പൈസ കൊടുക്കുന്ന കാര്യത്തില്.
എങ്ങനെയാ റഫീഖ തീരുമാനം ഉണ്ടാക്കുക? നിങ്ങൾ ആരെങ്കിലും എന്നോട് വെച്ചിട്ടുണ്ടോ അവന് പൈസ കൊടുത്ത്? ആ എവിടെ നമുക്ക് തീരുമാനം ഉണ്ടാക്കാൻ പറ്റുക? ഈ ചോദിച്ചു നോക്കാം സാറിനോട്, ആ പൈസ തരാൻ പറയാം. അല്ലാ ഇപ്പൊ എന്ത് ചെയ്യാ?
ഞാൻ ഇപ്പൊ എന്തിനാ വന്നത് അറിയോ?
ഉം
മുജീബ് പറഞ്ഞ ഒരാളെ പത്ത് ലക്ഷം റുപ്യ നിങ്ങള് കഴിഞ്ഞ ആഴ്ച വാങ്ങി കൊടുത്തു എന്ന് നാട്ടിലെല്ലാരും പറഞ്ഞു.
ഉം
അതേമാതിരി നമ്മളെ പൈസ നിങ്ങള് എങ്ങനെയാലും ഒന്ന് വാങ്ങിത്തരി.
ഞാൻ അന്നേ പറഞ്ഞാണ് കാക്കറിയാതെ പൈസ അവിടെ ഇവിടെ കൊണ്ടുപോയി കൊടുക്കണ്ടെന്ന്. ഇപ്പൊ സത്തരാജയ്ക്കുള്ള പൊന്നും സ്വർണ്ണും പൈസ കൂടി കൊടുത്തപ്പോ അനക്ക് തൃപ്തിയായില്ലേ? ഇനിയിപ്പോ കാക്കാന്റെ മുന്നിൽ ചെല്ലാൻ പറ്റുമോ? കാക്കാന്റെ തൊള്ളിയിലോ കൂടി കേക്കണ്ടേ?
അപ്പൊ മനസ്സാ എന്റെ ഇത് പൈസ ഉണ്ടെന്ന് പറഞ്ഞേ കാക്ക എനിക്ക് പൈസ തന്നിനോ? ഈ ഇടക്കിടക്ക് ഇങ്ങനെ മണ്ടി ചെല്ലണ്ട ഞാൻ എന്തിനാണ്? പൈസക്കല്ലേ?
എനക്ക് അങ്ങനെ തന്നെ വേണം. അല്ല പിന്നെ ഇനി ഇങ്ങനെ ഈസലായിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നിട്ട് വാ.
ഉം നല്ല പരിപാടി റഫീഖെ. ഈ മുജീബ് പറഞ്ഞ ആളുണ്ടല്ലോ, ഈ ഇരിക്കുന്ന ആളാണത്. അത് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. ഞങ്ങൾ ഞാനും അംശം കൂടെ അതിൽ ഇടപെട്ട് കണ്ടേ ആ പൈസ ഞങ്ങൾ വാങ്ങിക്കൊടുക്കാൻ നേറ്റതാ. അല്ലാതെ പൈസ ഒന്നും ഞമ്മക്ക് ഏൽക്കാൻ പറ്റില്ല റഫീഖെ. പിന്നെ എന്ത് കണ്ടും കണ്ട് ഞങ്ങൾ ഓന് പൈസ കൊണ്ടേ കൊടുക്കണ്ടേ? ഇജ്ജ് കൊടുത്തു അത് പോട്ടെ, ഇജ്ജ് വേറെ ആളെ കയറാമിലൊക്കെ പൈസ കൊടുക്കുമ്പോ അനക്കതിൽ ലാഭം കണ്ടിട്ടാണ് ഇജ്ജ് കൊടുക്കണ്ടേ? എല്ലാം കൂടെ നമുക്ക് ഏൽക്കാൻ പറ്റില്ലടാ. എന്ത് തീരുമാനം ഉണ്ടാക്കാൻ പറ്റണു?
കാക്കാ.
ഉം ഇനി എന്താ അടുത്തത്? എന്താ?
മാറിക്കവിടുന്ന്. അവളെ ഓള് മുണ്ടൂല.
ഉം
ഓളെ പൊന്നും പണ്ടും പൈസ ഒക്കെ കൂടി ആ സത്താരാജിന്റെ അടുത്ത് ബുക്കൊത്തി കൊടുത്തില്ലേ? ഞാനൊരു പീടിയമുറി പെരന്റെ അടുത്ത് നിന്നപ്പോ ഓള് തന്ന വല്ലതും ഇല്ലല്ല. ഇപ്പൊ അതൊക്കെ കൂടി കളഞ്ഞു. ഇനി ഓളെങ്ങനെ മുണ്ടാ? അത് പറയാനാണ് ഇവിടെ വന്നിക്കണതേ.
കാക്ക, ഞാൻ എന്റെ സ്വർണം പണ്ടൊക്കെ വിറ്റുകാണ്ട് അഞ്ചു ലക്ഷം റുപ്യ പണ്ടാറക്കാലിന് കൊണ്ടേ കൊടുത്തു. ഞാന് നല്ല കോലം പോലെ ഇങ്ങനെ പൈസ കിട്ടി തുടങ്ങുന്ന അടി കൂടി ഇപ്പൊ അത് കിട്ടണില്ല. ഞാൻ പലർക്കും വിളിച്ചു നോക്കി, ആർക്കും കിട്ടണില്ലായിരുന്നു. ഞാൻ എന്നോട് പറയാതെ അതൊക്കെ കൊണ്ടേ കൊടുത്തു. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് വാങ്ങിക്കൊണ്ട സ്വർണം പോയി.
ചിലക്കാതെ പോയിക്കവിടുന്ന്. സത്താറാജ് പറ്റിച്ച ആൾക്കാരാണ് ഈ കുത്തർക്കണ്ട ഈ ആൾക്കാരൊക്കെ. ലക്ഷങ്ങളാണ് ഇവർക്ക് കൊടുക്കാനുള്ളത്. അതിനടി കൊണ്ടേ കണ്ട് പൈസ കൊണ്ടേ കളഞ്ഞു കണ്ട് ഇത് എന്നോടൊക്കെ പറഞ്ഞു പൈസ കൊടുത്തപ്പോ അമ്മയെ കൊണ്ടേക്ക് പറഞ്ഞ
അന്റേത് ഇപ്പൊ എത്ര പോയിക്കണ്ടേ?
എന്റെ അഞ്ചു ലക്ഷം,
അന്റേത് അഞ്ചേ പോയിട്ടുള്ളൂ, എന്റെ ഇവിടെ ഇരുപത്തഞ്ച് പോയി കിടക്കാണ്.
അഞ്ചു ഇരുപത്തഞ്ച് ലക്ഷം പോയാലും വേണ്ടില്ല, ആളെ പഠിച്ചുണ്ടാക്കുന്ന പൈസ അല്ലേ അത്? ഇതിന്റെ സ്വർണം പണ്ടൊക്കെ വിറ്റുണ്ടാക്കിയ പൈസ അല്ലേ അത്?
കുഞ്ഞിമ്മ ഇന്ന് ഒലോചിച്ചിട്ടൊന്നും കാര്യമില്ല. ഏതായാലും വൈകുന്നേരേ സത്താറിന്റെ അടുത്ത് ഞങ്ങളൊക്കെ പോകുന്നുണ്ട്. കുറച്ച് പൈസന്റെ ഇടപാട് വലുത് വാങ്ങി കൊടുക്കാണ്ട്. അല്ല ഞാൻ പറഞ്ഞു നോക്കട്ടെ. ഈ അമ്മേനെ കൊണ്ടേക്കണ്ട് വല്ല കഞ്ഞ വെള്ളം എന്തെങ്കിലും കൊടുത്താ ഇപ്പൊ മോങ്ങിയിട്ടത്തെ കാര്യം പോയത് പോയി.
ആ ജബ്ബാറേ, എടാ ഞാനേ ഇവിടുന്ന് മുങ്ങാട്ടോ. അതെ അതെ, അഞ്ചേ മുക്കാലിന്റെ മംഗലാപുരം ട്രെയിനിൽ പോകും. അവിടുന്ന് മിക്കവാറും ദുബായിക്ക് കയറും. സൗദിക്ക് ഇപ്പൊ നമുക്ക് പോകാൻ കഴിയില്ലല്ലോ. ആരോടും പറയണ്ട കേട്ടോ, ഇവിടെ നിൽക്കാൻ കഴിയില്ലടാ. ഇന്ന് വൈകുന്നേരേ കായ് കൊടുക്കാനുള്ള പാട് പെരേക്ക് വരാൻ നിൽക്കുകയാണ്. ആ രഹസ്യമായിരിക്കണ്ട്, ആരോടും പറയണ്ട കേട്ടോ. ഞാനേ ഒരു സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാല് ഞാൻ വിളിക്കണ്ട് കേട്ടോ. അതെ, പിന്നെ മറ്റേ പൈസ കിട്ടാതെ വരാൻ കഴിയില്ല എനിക്ക് കേട്ടോ. എന്നാ ശരി.
മുസക്ക, കുന്മ പറഞ്ഞു നിങ്ങള് സിയാറത്ത് ടൂറൊക്കെ പോയിന്ന്.
ഏ
എവിടേക്ക് നിങ്ങൾ പോയി?
പൊന്നാറിന്റെ ഫിറോസെ, ഞാൻ സിയാറത്തൊന്നും പോയതല്ല. കുട്ടികൾ കൊറേ കാലം പറഞ്ഞു നമുക്ക് മൈസൂർക്കൊന്ന് പോവാ, കാഴ്ച ബംഗ്ലാവൊക്കെ ഒന്ന് കാണണം. സിയാറത്തിന് പോവാന്ന് പറഞ്ഞാൽ ഓൻ്റെ അടുത്ത് കായിട്ടുള്ളല്ലോ കുഞ്ഞുമോൻ്റെ അടുത്ത്. ഓനൊരു അയ്യായിരം റുപ്യ എനിക്ക് തന്നു. ഞാൻ കുട്ടികളുടെ കൂടി കൂടിയാണ് അങ്ങനെ മൈസൂർക്ക് പോയി. അപ്പൊ ഞാൻ ഓന് സിയാറത്തിന് പോകുമ്പോ ഒന്ന് ദ്വാരക്ക, കല്യാണം തരാൻ വേണ്ടി ദ്വാരക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കിട്ടിയതത്.
വല്ലാത്തൊരു ദാനം തന്നെ നിങ്ങള്. ആ പാവത്തിനെ ഇങ്ങനെ പറ്റിച്ചെടുക്കാൻ പരിപാടിയല്ല.
വയറ്റുപയപ്പല്ലടാ ഫിറോസെ, നമ്മക്ക് പാട് ജീവിച്ചു പോവാ. ഇപ്പത്തെ കാലത്ത് എന്ന് പറഞ്ഞാല് ഒക്കെ കെട്ടലേരാ, കെട്ടിച്ചണ കേസില്ലല്ലോ. അതിന് തന്നെ കുട്ടികൾ കിട്ടാനുമില്ല. നമ്മളിപ്പോ തീർന്നോ എല്ലാം കൂടി കൂട്ടിക്കൊണ്ടിരുന്ന് ഏഹ് അപ്പൊ അതിനുള്ള ഒരു പരിപാടി ഇങ്ങനെ അങ്ങോട്ട് ഒരു കൊല്ലത്തിൽ ഒരു നാലോ അഞ്ചോ കല്യാണം നടന്നായിരുന്നു, അത്രേ ഉള്ളൂ. ഇപ്പൊ കല്യാണ പരിപാടിയൊക്കെ വളരെ മോശാ.
സാ ആ വെള്ളിയാഴ്ചക്കുള്ളേ രണ്ട് പോത്തുണ്ട് അവിടെ അലിബാജിന്റെ അവിടെ എടുത്തിട്ടിട്ട്, അന്ന് വണ്ടിയും കൊണ്ട് പോയിക്കൊണ്ട് കൊടുന്നാണ്ടി.
ഉം ആ ആ ആ ആയിക്കോട്ടെ. പോക്കരേക്കാ, നമ്മളെ മൂസാക്കാരനായിരിക്കണേ.
മൂസാനെ ഇവിടെ
ഈ പോക്കരാക്ക അങ്ങനെ തന്നെ. ഏ ആള് ഗൗരവക്കാരനാണെങ്കിലും നല്ല മനുഷ്യനാ. എപ്പ കണ്ടാലും വിളിച്ചിട്ട് ചായ കടി വാങ്ങി തരും, പോരുമ്പോ ഒരു പത്തോ നൂറോ കജ്ജി തരും ചെയ്യും. ഏഹ് അങ്ങനെ നല്ല മനുഷ്യനാണ്. ഇപ്പൊ ചെലപ്പോ എന്തെങ്കിലും തരാനൊക്കെ അറിയാന്ന് പോയോക്കട്ടെ.
ഞാൻ പോരണോ?
ഏ ഇജ്ജ് പോരണ്ട, അതിൻ്റെ അകത്തൊന്നും ഉണ്ടാവില്ല, അത് ചെറിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ.
വേണ്ടോ?
എന്നാ ഞാൻ വാങ്ങിട്ട് വരാം കേട്ടോ.
എന്നായിക്കോട്ടെ, ഇച്ചിരി ചായ നിങ്ങൾ മേടിച്ചെന്നാ മതി. നിങ്ങൾ പോയേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
എനിക്കിപ്പോ ഞാൻ എന്തോന്ന് എടുത്താ ചെയ്യുന്നില്ല വരാൻ വേണ്ടി. അന്നോട് ഞാൻ എന്റെ മോൾക്ക് കല്യാണം ഉണ്ടാക്കാൻ പറഞ്ഞോ? ഇത് കണ്ണി കണ്ട സുഖമില്ലാത്ത കുട്ടികളെ എന്റെ മോളെ പേര് പറഞ്ഞ കല്യാണം ഒരു പൈസ വാങ്ങിയ അതെ കാറ്റും നല്ല വെച്ച കൃഷ്ണന്റെ മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ താമസേ.
ആറണിക്കാണ് പൈസന്റെ കാര്യം പറഞ്ഞത്. നിങ്ങളോട് എപ്പോഴാ ചെല്ലാൻ പറഞ്ഞേ?
നമ്മളോട് നിന്നാ പറഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോത്തിന് എന്നാ പോക്കരാക്കാനോട് പറഞ്ഞു.
ഉം.
ഓക്കെ, വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ അറിഞ്ഞോ? അതെന്തേലും റോസേ? നമ്മള് വീരാക്കാന്റെ സുക്കൂറേ ഇച്ച വിളിച്ചിരുന്നു.
ആ
സത്താരാജേ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ട് പറഞ്ഞാണ്ട് വിളിച്ചത്. മൂപ്പിനോട് മംഗലാപുരം ട്രെയിനിൽ കയറിക്കൊണ്ടാ പറഞ്ഞിട്ടേ.
പഠിച്ച റബ്ബേ, ആ ചങ്ങായി ഇപ്പൊ മുങ്ങിയും ചെയ്തോ. ഇനിയിപ്പോ എന്താ ചെയ്യ പോക്കരാക്ക? ഞാനിപ്പോ ആ പൈസ ഒന്ന് കിട്ടുന്നുള്ള അൽക്കാണല്ലോ, എനിക്കറിയില്ല
സംഗതി ഞാൻ പോയിക്കൊണ്ടെന്നാല് മുങ്ങിയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
നമ്മളെന്ത് ചെയ്യണം പോക്കരാക്ക? ആരെങ്കിലും വരുമ്പോ പൈസ വലിച്ചിട്ട് കൊടുക്കാൻ ആൾക്കാരുണ്ട്. നമ്മളെ കൊണ്ട് ഇപ്പൊ ഒന്നും ജഡ്ജാൻ പറ്റില്ല അതിന്.
പോക്കരാക്ക. ഇനിയിപ്പോ ഞാൻ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. ഞാൻ ഇപ്പൊ ഇന്ന് ഒമ്പത് മുപ്പിന്റെ ട്രെയിൻ ഉണ്ട്, അതിന് പോവാണ്. അത് പറ്റി സത്താറ് ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും എന്നെ ഒന്ന് വിളിച്ചറിയിക്കണം കേട്ടോ. ഞാൻ നല്ല പ്രതീക്ഷയിലെ തന്നെ ആ പൈസ കിട്ടും എന്നുള്ളത്. മുങ്ങിക്കഴിഞ്ഞപ്പോ എന്ത് നിങ്ങളൊക്കെ ചെയ്യുക? നിങ്ങൾ ഇതുവരെ എന്നിട്ട് സഹകരിച്ചെന്നതിലൊക്കെ വളരെയധികം നന്ദിയുണ്ട് നിങ്ങളോടൊക്കെ. ഏ ഞാൻ പോട്ടെ.
ചാവാ.